മൂന്നാറിന്റെ വഴിയോരങ്ങളിൽ അഴക് വിരിയിച്ച് നിൽക്കുന്ന നീലവാക മരങ്ങൾ സഞ്ചാരികളെ ആകർഷിക്കുന്നു. jacaranda എന്ന പേരിൽ അറിയപ്പെടുന്ന നീലനിറത്തിലുള്ള പുഷ്പങ്ങളാണ് മൂന്നാറിന്റെ മലനിരകളിൽ നീലവസന്തമണിയിച്ചിരിക്കുന്നത്. പച്ചപ്പിന് നടുവിലെ നീലവസന്തം കാഴ്ചക്കേറെ ഭംഗി നൽകുന്നതാണ്. പച്ച വിരിച്ചു കിടക്കുന്ന നീലക്കാടുകൾക്കിടയിൽ നീലവസന്തം തീർക്കുകയാണ് jacaranda. പാതയോരങ്ങളിലാകെ നീലവാകകൾ പൂത്തുലഞ്ഞു നിൽക്കുന്നു. ഇലകൾ പൊഴിച്ച് നിറയെ പൂക്കളുമായി നിൽക്കുന്ന jacaranda മരങ്ങൾ മൂന്നാറിന്റെ ഭംഗിയുള്ള കാഴ്ചകളിൽ ഒന്നാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരാണ് jacaranda മരങ്ങൾ നട്ടുപിടിപ്പിച്ചത്. റോഡരികിൽ കൂട്ടമായി പൂത്തലഞ്ഞു നിൽക്കുന്ന ജക്രാന്തകൾ കാണുവാൻ നിരവധി സഞ്ചാരികൾ എത്തുന്നുണ്ട്.
രാജമല കഴിഞ്ഞിട്ട് ഇങ്ങോട്ടുള്ള റൂട്ടിൽ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ സ്ഥലത്തു കൂടെ വന്നപ്പോഴാണ് ഈ മരം, ഈ വയലറ്റ് പൂക്കളുള്ള മരം കണ്ടത്. അത് നിന്ന് ഞങ്ങൾ നോക്കിപ്പോയി. അത്രയേറെ ബ്യൂട്ടിഫുള്ളായിട്ടാണ് കാണുന്നത്. ഒരു പ്രദേശം മുഴുവൻ ഇങ്ങനെ വയലറ്റ് കളറിൽ വലിയ മരം പൂത്ത് നിൽക്കുന്നത് കാണാൻ നല്ല അഴകുണ്ട്, നല്ല ഭംഗിയായിട്ട്. ഇവിടുന്ന് ശരിക്കും പറഞ്ഞാൽ അത് ഫോട്ടോ എടുത്തിട്ട് മതിയാകുന്നില്ല, പോകാൻ തോന്നുന്നില്ല, അങ്ങനത്തെ ഒരവസ്ഥയാണ്.
മൂന്നാർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിലാണ് നീലവാകകൾ വ്യാപകമായി പൂത്തു നിൽക്കുന്നത്. പച്ചപ്പിന് നടുവിലെ നീലവസന്തം കാഴ്ചക്കേറെ ഭംഗി നൽകുന്നതാണ്. പാതയോരങ്ങളും ഉദ്യാനങ്ങളുമൊക്കെ മോടി പിടിപ്പിക്കുവാൻ വിദേശ രാജ്യങ്ങളിലും നീലവാകകൾ നട്ടുപിടിപ്പിക്കാറുണ്ട്. ജക്രാന്തയുടെ ശാസ്ത്രനാമം മീമോസിഫോളിയ എന്നതാണ്. എന്തായാലും മധ്യവേനൽ അവധിക്കാലത്ത് മൂന്നാറിലെത്തുന്ന സഞ്ചാരികൾക്ക് നീലവാകകൾ കൂടുതൽ മനോഹര കാഴ്ചകൾ സമ്മാനിക്കും. News desk, Youtalk.